വൈറ്റ്ഫീൽഡ് സേക്രഡ് ഹാർട്ട് പള്ളിയുടെ നേതൃത്വത്തിൽ നാല് ഭാഷകളിൽ ബൈബിളിന്റെ കയ്യെഴുത്ത് പ്രതികൾ തയ്യാറാക്കിയത് ശ്രദ്ധേയമാകുന്നു. ബാംഗ്ലൂർ പോലെ തിരക്കേറിയ ജീവിതരീതി പിന്തുടർന്ന നഗരത്തിൽ നോമ്പുകാലത്ത് ഇടവകയിലെ നൂറ്റി അൻപതോളം ആളുകൾ ചേർന്നാണ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിൽ ബൈബിളിന്റെ ഏഴ് കയ്യെഴുത്ത് പ്രതികൾ തയ്യാറാക്കിയത്. ഇടവകയിലെ പ്രായഭേദമന്യേ പത്ത് വയസ്സുള്ള കുട്ടികൾ മുതൽ എഴുപത്തിയഞ്ച് വയസ്സുവരെയുള്ള ആളുകൾ ചേർന്നാണ് ഈ കയ്യെഴുത്ത് പ്രതികൾ ചിട്ടപ്പെടുത്തിയത്. പള്ളി വികാരി ഫാദർ മാർട്ടിൻ തട്ടാപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ആരംഭിച്ച ഈ വചനമെഴുത്ത് ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തിലധികം ബൈബിൾ വാക്യങ്ങൾ എഴുതിയാണ് കയ്യെഴുത്ത് പ്രതികൾ പൂർത്തീകരിച്ചത്. സമ്പൂർണ്ണ ബൈബിളിന്റെ മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള ഓരോ കയ്യെഴുത്ത് പ്രതികൾ വീതവും മലയാളം പഴയ നിയമം ഒരു കയ്യെഴുത്ത് പ്രതിയും ബൈബിൾ പുതിയ നിയമത്തിന്റെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും കന്നഡയിലുമുള്ള ഓരോ കയ്യെഴുത്ത് പ്രതിയുമാണ് തയ്യാറാക്കിയത്. ബൈൻഡ് ചെയ്ത് പുസ്തകരൂപത്തിലാക്കിയ ഓരോ സമ്പൂർണ്ണ ബൈബിളിനും പത്ത് കിലോയുടെ അടുത്ത് ഭാരമുണ്ട്. ബൈബിളിന്റെ ഏഴ് കയ്യെഴുത്ത് പ്രതികളും മാണ്ഡ്യ രൂപത അധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് ഓശാന ഞായറാഴ്ച കുർബാന മധ്യേ ആശീർവദിച്ചു.